ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിന്ന് കുറച്ച് മുതിര വെച്ചിട്ട് നന്നായിട്ട് മുതിര വറുത്ത് പൊടിച്ചിട്ട് ഒരു curry ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു മൺചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ അതിലേക്ക് മുതിര ഇട്ട് കൊടുക്കണം. അത് നമ്മൾ നേരത്തെ കഴുകിയിട്ട് അതിൻ്റെ കല്ലൊക്കെ അരിച്ച് മാറ്റിയിട്ടുള്ള മുതിരയാണ്. അത് നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തിട്ടാണ് മുതിര വറുക്കുമ്പോൾ ഒരു നല്ലൊരു മണമൊക്കെ വരും. ആ ഒരു മണമൊക്കെ വരുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്താൽ മതി. നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിൽ കുറേ കല്ലുണ്ടാവും മുതിരയ്ക്ക്. അപ്പം നമ്മൾ വറുക്കുന്നതിൻ്റെ മുമ്പ് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ കല്ലൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കണം. എന്നിട്ട് വേണം കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. മുതിര നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. മാറ്റിയിട്ടതൊന്ന് നമ്മൾ പൊടിച്ചെടുക്കണം. നമ്മളിതാ കുറച്ച് രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചത്. ഫസ്റ്റ് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്ക് ഒന്ന് പൊടിച്ചിട്ട് നന്നായിട്ട് അരിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് പരിപ്പ് ഒന്ന് വേർതിരിഞ്ഞ് കിട്ടുന്ന വരെ ഒന്ന് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു ഒരു മിനിറ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതിയേ. നന്നായിട്ട് പൊടിഞ്ഞു പോകരുത്, അരിഞ്ഞു പോകരുത്. ഇതാ അതിൻ്റെ മേലത്തെ ആ തൊണ്ടും പരിപ്പും ഒന്ന് വേർതിരിഞ്ഞ് കിട്ടുന്ന പോലെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു മുറത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചേറിയെടുക്കണം. ഇതാ ചേറി എടുത്തിട്ട് നമ്മൾ പരിപ്പ് അതിൻ്റെ തൊണ്ടും വേർതിരിച്ചെടുത്തതാണ്. ഇവിടെയൊക്കെ നല്ല വയനാട്ടിലൊക്കെ നല്ല മഴയാണ് രണ്ട് ദിവസമായിട്ട്. ഇതാ നമുക്കിത് അതിലേക്ക് കുറച്ച് ഉള്ളി വേണം. ഉള്ളി വെല്ലുള്ളിയാണ് നമ്മൾ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു ഉള്ളി മതിയാവും, ഒരുപാട് ഉള്ളി ഇടരുത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാൽ മതി. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ ഒരു ഉള്ളിയും ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഈ തണുപ്പൊക്കെ ഉള്ള സമയത്ത് എല്ലാവരും മുതിരയൊക്കെ curry വെച്ചിട്ട് ഉപ്പേരി വെച്ചിട്ടൊക്കെ നന്നായിട്ട് കഴിക്കുന്ന സമയമാണ്. ഈ മഴക്കാലത്തല്ലേ നമ്മൾ കൂടുതലായിട്ട് മുതിര ഉപയോഗിക്കുക. ഇതാ പച്ചമുളക് അതേപോലെ രണ്ടായിട്ട് കീറിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച ആ മുതിര ഒന്നൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ മേലെ അതിൻ്റെ ഒരു തൊണ്ടിൻ്റെ ഒരു പൊടി ഉണ്ടാവും. അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്താൽ മതിയാവും. നന്നായിട്ടിങ്ങനെ അമർത്തി കഴുകൊന്നും വേണ്ട, ഒന്ന് ആ പൊടി ഒന്ന് പോകുന്ന പോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നമ്മളാ കഴുകിയ മുതിര ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വിസിലടുപ്പിച്ച് ഒരു മൂന്ന് വിസിലടുപ്പിച്ചപ്പോഴാട്ടോ ഈ മുതിര വെന്ത് കിട്ടിയത്. ഒരു മൂന്ന് വിസിലടിക്കുന്ന വരെ മുതിര ഒന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് മൺചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിതിൽ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. ഇത് അമ്മയാണ് കേട്ടോ curry ഉണ്ടാക്കുന്നത്, muthira Curry അമ്മയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് വാടി കിട്ടിയാൽ മതി ഉള്ളി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക് പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ഒരു കാ ടീസ്പൂണോളം മുളക് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു സ്പൂൺ നമ്മൾ പച്ചമുളക് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുള്ളൂ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മുതിര വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ മുതിര മാത്രം ഇട്ട് വേവിച്ചെടുക്കുകയാണേ. ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മുതിരക്കറിയൊക്കെ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മളൊന്ന് ഇതൊക്കെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതെല്ലാ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. കുരുമുളക് പൊടി അതൊന്നും ചേർക്കണ്ട. നമുക്ക് ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. നമ്മുടെ മുതിര അവിടെ വിസിലടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് വിസിലോളായേ. ഇതാ മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ കുക്കർ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ എയറൊന്ന് വിസിലൊന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണേ.
നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായി വെന്ത മുതിര നമ്മൾ ഈ വാട്ടി വെച്ച ഈ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയതിലേക്ക് ഈ മുതിരേൻ്റെ പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ഉപ്പേരി വെച്ചാലും ഇതേപോലെ കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ഇത് നന്നായിട്ട് ഈ മസാലയൊക്കെ പരിപ്പിലേക്കാവുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പരിപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ മസാല ഇതിൽ കിടന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടാ. ഈ പരിപ്പിലേക്ക് ഈ എരിവും ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ തേങ്ങ നമ്മൾ അരച്ച് വെച്ചതാണ്. തേങ്ങ തേങ്ങയിൽ ജീരകമൊന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രമാണ് ഇത് അരച്ചത്. ആ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ജാറൊന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കൂടെ ഒന്ന് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല വെള്ളം പോലെയല്ല, എന്നാൽ ഒരു അത്യാവശ്യം ഒരു കുറുങ്ങനെ ഒരു കട്ടിയുള്ള ഒരു കറിയാണ്. നല്ല കട്ടിയല്ല, പാകത്തിന് വെള്ളം ഒരു കുറുങ്ങനുള്ള ഒരു കറിയാണ്.
എന്നെ വിളിച്ചു വേണ്ടി അമ്മേനെ വിളിച്ചു.
ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഇനി ഒന്ന് ഈ തേങ്ങ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മളിൽ ഉപ്പും എരിവൊക്കെ പാക പാകമാണ്. നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി അവിടെ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം. ഇതാ നമ്മുടെ കറി ഇതാ തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് താളിച്ചൊഴിക്കുകയാണ്.
കരിവേപ്പില ഇത് എടുത്തിട്ട് ഇത് ഇതിട്ടാൽ മതി.
അതിനായിട്ട് ഇതൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കടുക് മാത്രം ഇട്ടാലും മതി. കരിവേപ്പില നേരത്തെ ഉള്ളിയിൽ വാട്ടിയത്.
സാറിന് ഒരു.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകും ഉണക്കമുളകും കറിവേപ്പിലയാണ് കേട്ടോ നമ്മൾ താളിച്ച് വെക്കണേ.
ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കിതാ സ്റ്റവ് ഓഫ് ചെയ്ത് ഇതിലേക്ക് താളിച്ചൊഴിക്കുക.
ആ തൊഴിലുണ്ടാക്കിയാൽ അത്ര പ്രശ്നമില്ല.
നല്ല അടിപൊളി ഒരു മുതിരക്കറിയാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റും ചെയ്യണേ. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ഇത് പോയാൽ പിന്നെ സംഭവിക്കില്ല.